വേറെ ആരും നൽകിയിട്ടില്ല. അതുകൊണ്ട് അള്ളാഹുവാണ് എല്ലാം നൽകിയത്. അതുകൊണ്ട് നാം ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നാം അള്ളാഹുവിൻ്റെ അടിമയാണെന്ന പേരൊരിക്കലും മാറ്റാൻ സാധിക്കുകയില്ല. നാം എന്തിൻ്റെ എല്ലാം ഉടമകളാണെങ്കിൽ പോലും, നാം കമ്പനികളുടെ, ഫാക്ടറിയുടെ, വീടിൻ്റെ, സ്ഥലത്തിൻ്റെ, വാഹനത്തിൻ്റെ, പലതിൻ്റെയും ഉടമകളായിരിക്കും. പക്ഷെ ഇതിൻ്റെ എല്ലാം ഉടമയാണ് എന്നതിൻ്റെ പേരിൽ നാം അടിമ എന്ന പേര്, അള്ളാഹുവിൻ്റെ അടിമയെന്ന നമ്മുടെ നാമം അത് മാറ്റാൻ സാധിക്കുകയില്ല. പക്ഷെ എപ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മുടെ ഉള്ളിൽ ഞാൻ അടിമയല്ല എന്നൊരു ധിക്കാരത്തിൻ്റെ ചിന്താഗതി, ഞാൻ ആരുടെയും അടിമയില്ല എന്നൊരു ധിക്കാരത്തിൻ്റെ ചിന്താഗതി, തെറ്റായ ധാരണ, ഞാൻ അടിമ അല്ല എന്ന തെറ്റായ ധാരണ ഉള്ളിൽ വരുമ്പോഴാണ് മനുഷ്യൻ തിന്മകൾക്കും ഹറാമുകൾക്കും മോശത്തരങ്ങൾക്കുമെല്ലാം തയ്യാറാകുന്നത്. ഞാൻ ആരുടെയും അടിമയില്ല, ഞാൻ സ്വതന്ത്രനാണ് എന്ന ചിന്താഗതി ഈ തെറ്റായ.